ഈ സ്റ്റേജിൻ്റെ അലങ്കാരമായ സയ്യിദന്മാരെ, ബഹുമാനാദരവ് നിറഞ്ഞ പണ്ഡിത പ്രമുഖന്മാരെ, സദസ്സിനെ പ്രൗഢമാക്കിയ പ്രിയപ്പെട്ട വിശ്വാസി വിശ്വാസിനികളെ, ബഹുമാന്യരായ നമ്മുടെയൊക്കെയും ആത്മീയ വെളിച്ചമായ അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹുവിൻ്റെ ആണ്ടനുസ്മരണ മാസമായ ഈ പുണ്യമാസത്തിൽ നമുക്കൊക്കെ സുപരിചിതനായ ബഹുമാനപ്പെട്ട CV ഉസ്താദിൻ്റെ വീടിൽ വർഷങ്ങളായി നടത്തിവരുന്ന ആണ്ട് മജ്ലിസിൻ്റെ പ്രൗഢമായ നിബിഡമായ ഒരു ജനസഞ്ചയത്തെ ഉൾക്കൊള്ളാൻ പ്രയാസമായതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ളൊരു വേദിയിലേക്ക്, ഇതുപോലുള്ളൊരു സദസ്സിലേക്ക് പരിപാടി മാറ്റുകയും കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് വിശ്വാസികൾ ഒഴുകിയെത്തുകയും ചെയ്തപ്പോൾ അൽഹംദുലില്ലാ, ഇന്നലകളിൽ നിന്ന് വിഭിന്നമായി കൊണ്ട് തന്നെ നല്ലൊരു സദസ്സ് നമുക്കൊരുക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിൽ അണമുറിയാതെ എല്ലാ വർഷവും കൃത്യമായി നടത്തിപ്പോന്നിരുന്ന ഈ മഹത്തായ മജ്ലിസ് മഹാനായ അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹുവിൻ്റെ പാണ്ഡിത്യത്തെയും മഹാനവർകൾ സമൂഹത്തിന്റെ മുമ്പിൽ സമർപ്പിച്ച തിരുസല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദർശനത്തിന്റെ വഴികളും ചേർന്ന് നിന്നുകൊണ്ടുള്ള കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ, മമതയുടെ, ആർദ്രതയുടെ ജീവിതാനുഭവങ്ങളാണ് ലോകത്തോട് അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ടനുസ്മരണ ദിനങ്ങളിൽ നാം ഓർത്തെടുക്കാറുള്ളത്. കാരുണ്യം ജീവിതത്തിൽ വരച്ചു കാട്ടിയ അനുഭവ സമ്പത്തുകൾ ജീവിതത്തിലൂടെ സമർപ്പിച്ച മഹാപ്രതിഭാശാലിയായിരുന്ന അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു. പാണ്ഡിത്യത്തിന്റെ ഒരു വലിയ ലോകം തന്നെ മഹാനവറുകളുടെ ജീവിതത്തിലുണ്ട്. സ്നേഹത്തിന്റെ മറ്റൊരു ലോകം മഹാനവറുകളുടെ ജീവിതത്തിലുണ്ട്. ആത്മീയതയുടെ ഉന്നതിയിൽ നിന്നുകൊണ്ട് തന്നെ ലോകത്തെ മഹാരഥന്മാരുടെ സ്ഥാന പട്ടികയിൽ മഹാനവറുകളുണ്ട്. അതോടൊപ്പം ജീവിതത്തിൽ വളരെ താഴ്ന്ന ഘട്ടങ്ങളിൽ ജീവിതത്തിന്റെ ഓരം പറ്റി അല്ലെങ്കിൽ ഒരു ഭാഗത്ത് ഒതുങ്ങിയിരുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തെയും ഒരു ജീവിത വ്യവസ്ഥയെയും കൈപിടിച്ചുയർത്തിക്കൊണ്ടുവന്ന് സമൂഹത്തിലെ സമുന്നതരാക്കുന്നതിൽ അങ്ങേയറ്റം പ്രയത്നിച്ചതിന്റെ പേരിൽ തന്നെ കാരുണ്യത്തിന്റെ ഒരു വലിയ ലോകം മഹാനവറുകൾ സൃഷ്ടിച്ചെടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഉസ്താദിന്റെ വീടുകളിൽ നടന്നു വന്നിരുന്ന മജ്ലിസ് ഇടക്കാലത്ത് കൊറോണയുടെ ഒരു കാലത്ത് അത് ഒന്ന് ബ്ലോക്കായപ്പോൾ ജനങ്ങൾ പരസ്പരം കാണാനും അനുഭവങ്ങൾ പങ്കുവെക്കാനും സൗഹൃദങ്ങൾ പങ്കുവെക്കാനും പറ്റാത്തൊരു സാഹചര്യം കൊറോണ എന്ന മഹാമാരിയിലൂടെ ഉണ്ടായപ്പോൾ പരസ്പരം വീടകങ്ങൾ പോലും അകന്നു നിൽക്കേണ്ടുന്നൊരു സാഹചര്യം വന്നപ്പോൾ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന, ജോലിയില്ലാതെ വിഷമിക്കുന്ന, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യം സമൂഹത്തിന്റെ അന്തർധാരയിൽ ആരും അറിയാതെ ഇങ്ങനെ സഞ്ചരിച്ച സമയത്ത് മഹാനവറുകളുടെ ആണ്ടനുസ്മരണം നടത്തി വരുന്ന സാഹചര്യത്തിലാണ് ആ കൊറോണയുടെ സമയത്ത് ഉസ്താദ് പുതിയൊരു കാരുണ്യത്തിന്റെ പ്രവർത്തനം ലോകത്ത് കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഉസ്താദിന്റെ ഓരോ വർഷവും നടത്തി വരുന്ന സാഹചര്യത്തിൽ നിന്നുള്ള ഒരു സംഖ്യ ഉസ്താദ് എടുത്തു വന്ന് 150ഓളം 200ഓളം ഉസ്താദുമാരെ സംഘടിപ്പിച്ച് അവർക്കൊക്കെയും നല്ലൊരു ഹദിയ നൽകി ജോലിയില്ലാതെ കൂലിയില്ലാതെ കഷ്ടപ്പെടുന്ന സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന, എന്നാൽ സാമ്പത്തികപരമായി പലപ്പോഴും പിന്നാക്ക മേഖലയിൽ നിൽക്കുന്ന ആ ഉസ്താദുമാരെ കൈപിടിച്ചുയർത്താൻ 150 200ഓളം ഉസ്താദുമാരുടെ 100ഓളം ഉസ്താദുമാരുടെ ലിസ്റ്റാണ് എടുത്തത്. പക്ഷേ ലിസ്റ്റിന്റെ ആധിക്യം ഈ 100ഉം കഴിഞ്ഞ് 150ഉം കഴിഞ്ഞ് 200-ലേക്ക് എത്തിയപ്പോൾ ഒരു സങ്കുചിത മനോഭാവമില്ലാതെ, ഒരു മാറ്റി നിർത്തലുകളില്ലാതെ മഹാനായ CV ഉസ്താദ് അവർകൾ എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് ആ ആണ്ടനുസ്മരണ ദിനത്തിൽ എല്ലാവരെയും സന്തോഷിപ്പിക്കുകയും കാരുണ്യത്തിന്റെ മഹാനായ അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു കാണിച്ചു കൊടുത്ത ആ കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ, മമതയുടെ, ആർദ്രതയുടെ ഒരു ലോകം CV ഉസ്താദ് ആ വർഷം കാണിച്ചു കൊടുക്കുകയുണ്ടായി. ഇങ്ങനെ ജീവിതത്തിലെ ഒരുപാട് നിഖില മേഖലകളിൽ കൈപിടിച്ചുയർത്താൻ മഹാനായ അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹുവിന്റെ ജീവിത പാഠങ്ങളിൽ നിന്ന് അനുഭവിച്ച് മനസ്സിലാക്കിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ പ്രൗഢമായ സദസ്സിലെ ഇനിയും ഒരുപാട് ആൾ വരാനുണ്ടത്രേ. ഒരുപാട് സയ്യിദന്മാർ ഈ മജ്ലിസിനെ ധന്യമാക്കാനുണ്ട്. ഒരുപാട് ആലിമീങ്ങൾ ഇനിയും വരാനുണ്ട്. അവരൊക്കെയും നിറഞ്ഞ ആ പാണ്ഡിത്യ സാദാത്തുകളുടെ സംഗമ വേദിയിൽ ഈ വർഷം ഒരു പുതിയ ഒരു പദ്ധതിയും കൂടി നമ്മൾ ചർച്ചയിൽ വെച്ചപ്പോൾ ഈ പരിസരത്തുള്ള നമ്മുടെ സയ്യിദന്മാരെ ഈ നാട്ടിലേക്ക് ഒരുമിച്ച് കൊണ്ടുവരാൻ അവർക്കൊക്കെ ചെറിയൊരു ആദരവ് നമ്മൾ കൊടുക്കുന്നത് അവർക്ക് വലുതല്ല, എന്നാൽ ആ ചെറിയൊരു ആദരവ് കൊടുത്ത് അവരൊക്കെയും ഈ നാട്ടിലെ അവരുടെ
الله كان وما لم يشأ لم يكن. لا.